പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന് എതിരായ ലൈംഗിക പീഡന പരാതിയുടെ പൂർണ്ണരൂപം പുറത്തുവരുമ്പോൾ കേരളം ഞെട്ടുകയാണ് എന്ന് വേണം പറയാൻ. ഒരു പെൺകുട്ടിയെ കെണിയിൽ വീഴ്ത്തി ലൈംഗികമായി ഉപയോഗിക്കുന്ന ഇരപിടിയൻ രാഷ്ട്രീയക്കാരനിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് പെൺകുട്ടി congress നേതൃത്വത്തിന് നൽകിയ പരാതി. കേരളത്തിന് പുറത്തുള്ള 23-കാരിയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. പെൺകുട്ടി പരാതിയിൽ വിവരിക്കുന്നത് പ്രകാരം വളരെ ആസൂത്രിതമായാണ് രാഹുൽ പെൺകുട്ടിയെ കെണിയിൽ വീഴ്ത്തിയത്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളുടെ വിശ്വാസ്യത ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ച് ഉറപ്പുവരുത്താമെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ രാഹുലുമായി പരിചയമുണ്ടായിരുന്ന ആളാണ് പരാതിക്കാരി. ഇൻസ്റ്റാഗ്രാമിലൂടെയും ടെലഗ്രാമിലൂടെയുമാണ് പെൺകുട്ടിയെ രാഹുൽ ബന്ധപ്പെടുന്നത്. പതിയെ സമർത്ഥമായി കെണിയിൽ വീഴ്ത്തുകയായിരുന്നു. ഒരു ഹോം സ്റ്റേയിൽ എത്തിച്ച് അവിടെ വെച്ച് ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതിയിൽ യുവതി പറയുന്നത്. പെൺകുട്ടി നൽകിയ പരാതിയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സർ, കേരളത്തിന് പുറത്ത് താമസിക്കുന്ന 23 വയസ്സുള്ള അവിവാഹിതയായ യുവതിയാണ് ഞാൻ. അത്യന്തം വേദനയോടെയാണ് ഈ കത്ത് എഴുതുന്നത്. rahulmamkootathil നടത്തിയ ഗുരുതരമായ ചൂഷണവും പീഡനവും വിവാഹ വാഗ്ദാനത്തിലൂടെ നടത്തിയ മാനസിക പീഡനവും സംബന്ധിച്ച് സത്യാവസ്ഥ നിങ്ങളോട് പറയണമെന്ന് എൻ്റെ ഉത്തരവാദിത്ത ബോധം കൊണ്ടാണ് ഞാൻ ഈ കത്ത് അയക്കുന്നത്. അടുത്തിടെ സമാനമായ പരാതികൾ നിരവധി യുവതികളിൽ നിന്ന് ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ അയാളുടെ ഇരകളുടെ പട്ടികയിൽ ഇനി ഒരാളും കൂടരുതെന്നാണ് എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്. ഞാനും രാഹുലും വർഷങ്ങളായി പരിചിതരായിരുന്നു. 2023 സെപ്റ്റംബറിൽ അയാൾ ഇൻസ്റ്റാഗ്രാം വഴി വീണ്ടും ബന്ധപ്പെട്ടു. വളരെ മാന്യതയോടെ സംസാരിച്ച അയാൾ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം തന്റെ ഇൻസ്റ്റാഗ്രാം അഡ്മിന്മാർ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സ്വകാര്യമായി സംസാരിക്കണമെന്ന് പറഞ്ഞ് ടെലഗ്രാം നമ്പർ ചോദിച്ചു. ഞാൻ ആ നമ്പർ നൽകി. നേരത്തെ മുതൽ അയാൾക്കെന്നെ ഇഷ്ടമായിരുന്നു എന്നും വിവാഹം ചെയ്യണമെന്നും അയാൾ മെസ്സേജുകൾ അയച്ചു. എൻ്റെ കരിയറിന് തടസ്സമാകില്ലെന്നും എൻ്റെ ഭാവി ലക്ഷ്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വിവാഹാഭ്യർത്ഥന ആവർത്തിച്ചപ്പോൾ ഞാൻ ഈ കാര്യം വീട്ടുകാരോട് പറഞ്ഞു. അയാളുടെ രാഷ്ട്രീയ ജീവിതം സ്ഥിരമല്ല എന്ന കാരണത്താൽ അവർ മടിച്ചെങ്കിലും നാട്ടിലെ പാർട്ടി പ്രവർത്തകരോട് നടത്തിയ അന്വേഷണത്തിൽ അദ്ദേഹത്തിന് ഉജ്ജ്വല ഭാവിയുണ്ടെന്ന് പറഞ്ഞതിനാൽ പിന്നീട് അവർ സമ്മതിച്ചു. അയാൾ യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് ആയതോടെ എൻ്റെ വീട്ടുകാർക്കും കൂടുതൽ സ്വകാര്യമായി ഇത്. ഞാൻ അയാളെ വിവരം അറിയിച്ചപ്പോൾ അടുത്ത അവധിക്കാലത്ത് ബന്ധുക്കളുമായി വീട്ടിൽ വരാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അവധി കഴിഞ്ഞ് ആ തവണ ഞാൻ വീട്ടിലെത്തിയപ്പോൾ സ്വകാര്യമായി കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭാവി പദ്ധതികൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തോടൊപ്പം കാറോടിച്ചിറങ്ങിയത് ഫെനി നൈനാൻ എന്ന സുഹൃത്തായിരുന്നു.
അവർ എന്നെ ആ നഗരത്തിൽ നിന്ന് അകലെയുള്ള ഒരു ഒറ്റപ്പെട്ട ഹോം സ്റ്റേ പോലുള്ള കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. സ്വകാര്യതയ്ക്കായി സുഹൃത്തിന്റെ സ്ഥലം മാത്രമാണിതെന്ന് പറഞ്ഞ് അകത്തേക്ക് വരാൻ പറഞ്ഞു. വിശ്വസിച്ച് ഞാൻ അകത്തുപോയി. എന്നാൽ അകത്തു കയറിയ ഉടനെ യാതൊരു സംഭാഷണവുമില്ലാതെ അദ്ദേഹം എന്നെ ബലമായി ലൈംഗികമായി സമീപിച്ചു. ഞാൻ വ്യക്തമായി എതിർത്തിട്ടും സമയം വേണമെന്നും പറഞ്ഞിട്ടും അയാൾ എന്നെ ആക്രമിച്ചു. ആവർത്തിച്ച് എതിർത്തിട്ടും അയാൾ എന്നെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചു. ബലാത്സംഗം ചെയ്യുകയും ഭയാനകമായ രീതിയിൽ ആക്രമിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഗുരുതരമായ പാനിക് അറ്റാക്ക് ഉണ്ടായപ്പോൾ ശ്വാസം കിട്ടാതെ പോയി. എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. എന്നിട്ടും അതേ അവസ്ഥയിൽ അയാൾ എന്നെയും പിന്നെയും പിന്നെയും ആക്രമിക്കുകയായിരുന്നു. ഇത്രയും ക്രൂരതയ്ക്ക് ശേഷം വിവാഹ വാഗ്ദാനം സംബന്ധിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ആരെയും വിവാഹം ചെയ്യാനുള്ള ഉദ്ദേശമില്ലെന്നും തന്റെ രാഷ്ട്രീയ ജീവിതം ഭാര്യയുടെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കാനുള്ളതല്ലെന്നും പറഞ്ഞു. അപ്പോൾ മാത്രമാണ് ആ വാഗ്ദാനം കള്ളമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. എന്നെ ഇങ്ങനെ തകർത്തിട്ടും ഒന്നും സംഭവിച്ചില്ലെന്ന പോലെ പോയാലോ എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞത്. ഫെനി നൈനാൻ കാർ ഓടിച്ച് ഞങ്ങളെ തിരികെ കൊണ്ടുവന്നു. എന്റെ ശാരീരിക അവസ്ഥയോ മാനസിക നിലയോ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ല. വീട്ടിലെത്തിയ ഞാൻ പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. ശരീരത്തിലെ വേദനയുടെയും മുറിവുകളുടെയും മരുന്ന് കഴിക്കേണ്ടി വന്നു. വീട്ടുകാരോട് എന്ത് പറഞ്ഞാലും അവർക്കുണ്ടാകുന്ന വേദനയുടെ വലിപ്പം ആലോചിച്ചിട്ടും വലിയ അപമാനത്താലും എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ആ ദിവസങ്ങൾ ഞാൻ പൂർണ്ണമായും തകർന്ന നിലയിലാണ് കഴിച്ചത്. തുടർന്ന് ഒരു മാസം മുഴുവൻ അയാൾ വിളിച്ചതേയില്ല. പിന്നീടൊന്നും സംഭവിച്ചില്ല എന്ന പോലെ തിരികെ ബന്ധപ്പെട്ടു. വീണ്ടും സ്വകാര്യമായി കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ നിരസിച്ചപ്പോൾ നിന്നെ ഗർഭിണിയാക്കണം പോലുള്ള പേടിപ്പിക്കുന്ന കാര്യങ്ങൾ മെസ്സേജായി അയച്ചു. ഈ ആവർത്തിച്ചുള്ള സന്ദേശങ്ങളും ആവശ്യങ്ങളും എനിക്ക് ഭീതിയുണ്ടാക്കി. അയാളുടെ രാഷ്ട്രീയ സ്വാധീനത്തെ ഭയന്ന് ഞാൻ ബ്ലോക്ക് ചെയ്യണോ ഒന്നും പറയാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലായി. ഒരു ധൈര്യം പോലുമില്ലായിരുന്നു. പിന്നീട് നിരവധി സമാന ആരോപണങ്ങൾ കേൾക്കാൻ തുടങ്ങി. വിവാഹ വാഗ്ദാനം നൽകി ചതിച്ച മറ്റു പെൺകുട്ടികളുടെയും വിവരങ്ങൾ. ഇതെല്ലാം കേട്ടപ്പോൾ എന്റെ അനുഭവം ഒറ്റപ്പെട്ട ഒന്നല്ലെന്ന് ഉറപ്പായി. സമീപകാലത്ത് നിരവധി ലൈംഗിക ചൂഷണ പരാതികൾ പൊതുവേദികൾ ഉയർന്നപ്പോൾ കൂടുതൽ യുവതികൾക്ക് അപകടം സംഭവിക്കാതിരിക്കാനായി എന്റെ അനുഭവം പങ്കുവയ്ക്കേണ്ടത് ഒരു നൈതിക ബാധ്യതയായി ഞാൻ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് എന്നെ ബന്ധപ്പെടുന്നത്. ഞാൻ സത്യമെല്ലാം പറഞ്ഞു. എന്നാൽ എന്റെ ഭാവി, എന്റെ സ്വകാര്യത, കൂടാതെ വീട്ടുകാർ അഭിമുഖീകരിക്കേണ്ടി വന്ന നാണക്കേട് എന്നിവയെ ഭയന്ന് എനിക്ക് ഔദ്യോഗികമായി പരാതിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭയം ഇന്നും അതുപോലെ നിലനിൽക്കുന്നു. അയാളുടെ പ്രവൃത്തികൾ എന്റെ ജീവിതത്തെ അപൂർവമായ രീതിയിൽ തകർത്തിരിക്കുന്നു. ഇന്ന് ഞാൻ ആഴത്തിലുള്ള ഭയത്തിലും മാനസിക പീഡനത്തിലും ജീവിക്കുന്നു.
അയാളെയും അയാൾക്ക് പിന്നിൽ നിൽക്കുന്ന ക്രിമിനൽ ശക്തികളെയും എനിക്ക് നല്ല പേടിയുണ്ട്. എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭീതിയാണ് ഞാൻ ദിവസേന അനുഭവിക്കുന്നത്. അയാൾക്കെതിരെ ഔദ്യോഗിക പരാതി നൽകിയ മറ്റൊരു യുവതിയുടെ ദുരവസ്ഥ ഞാൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു. ശാരീരിക പീഡനവും നിർബന്ധിത ഗർഭഛിദ്രവും സംബന്ധിച്ച പരാതി നൽകിയതിനു ശേഷം അയാളുടെ അനുയായികൾ അവളുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അവളെ നിഷ്ഠൂരമായി അപമാനിക്കുകയും ചെയ്യുകയാണ്. അവൾക്കെതിരായ അപകീർത്തി പ്രചരണം ക്രൂരവും നിഷ്ഠൂരവുമായിരുന്നു. ഇന്ന് KPCC പ്രസിഡന്റിന്റെ പരാതിയൊന്നും കിട്ടിയിട്ടില്ല എന്ന പ്രസ്താവന കേട്ടപ്പോൾ സത്യം മറയാതെ പോകാതിരിക്കാനാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. എനിക്ക് യാതൊരു പൊതുശ്രദ്ധയും സഹാനുഭൂതിയും നേട്ടവും ഒന്നും വേണ്ട. എന്റെ ഏക ഉദ്ദേശം മറ്റൊരു യുവതിയും അയാൾക്ക് ഇരയാകാതിരിക്കുക എന്നതാണ്. ശ്രീ rahulmamkootathil സ്ത്രീകളെ വ്യാജ വാഗ്ദാനങ്ങളിലൂടെ ചതിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ലൈംഗിക കുറ്റവാളിയാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഒരു പൊതുപ്രവർത്തകന് ഒട്ടും യോജിച്ചതല്ല. പൊതുപ്രതിനിധിയുടെ ഉത്തരവാദിത്തങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റായ ആളാണ് അയാൾ. അതിനാൽ സ്ത്രീകളുമായോ കുട്ടികളുമായോ ബന്ധപ്പെടേണ്ടി വരുന്ന ഏതൊരു പൊതുപ്രവർത്തന സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ നേരിട്ട് മാറ്റി നിർത്തണമെന്ന് ഞാൻ congress നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുന്നു. എന്റെ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ കൈവശമുണ്ട്. നിങ്ങൾക്ക് അവരിൽ നിന്ന് എന്റെ ഐഡന്റിറ്റി പരിശോധിക്കാവുന്നതാണ്. ഈ കത്ത് ഞാൻ ശ്രീ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വിവിധ മാധ്യമ സ്ഥാപനങ്ങൾക്കും അയക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ കത്ത് ഇങ്ങനെയായിരുന്നു.